ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ ഏർപ്പെടുത്തിയ വിലക്ക് സെപ്റ്റംബർ 23 വരെ നീട്ടിയതായി പാകിസ്ഥാൻ അധികൃതർ ബുധനാഴ്ച അറിയിച്ചു. പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റി പുതിയ ഒരു നോട്ടാം, അതായത് വിമാന ജീവനക്കാർക്കായുള്ള നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒരു മാസത്തേക്ക് നീട്ടുന്നതായിട്ടാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യക്ക് വ്യോമപാതയിലൂടെ തിരിച്ചടി നൽകുന്ന പാകിസ്ഥാൻ സ്വന്തം രാജ്യത്തെയാണ് പല നടപടികളിലൂടെയും ഇല്ലായ്മ ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യക്ക് മേൽ പ്രഹരമേൽപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുന്ന രാജ്യങ്ങൾക്കെല്ലാം സ്വയം തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ട സാഹചര്യങ്ങളാണ് വന്നു ഭവിക്കുന്നത്. ഇന്ത്യൻ വിമാന കമ്പനികൾ സർവീസ് നടത്തുന്ന എല്ലാ വിമാനങ്ങൾക്കും പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുവാദമില്ല. ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ളതോ പാട്ടത്തിനെടുത്തതോ ആയ സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കും നിരോധനം നിലനിൽക്കുന്നുണ്ട്, അതോറിറ്റി അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ 23-ന് ഒരു മാസത്തേക്ക് ആദ്യം നിരോധനം ഏർപ്പെടുത്തി. ഈ നീക്കം ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളും വിമാനങ്ങളും പാകിസ്ഥാൻ പ്രദേശത്തിന് മുകളിലൂടെ പറക്കുന്നത് വിലക്കി. ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ 30-ന് പാകിസ്ഥാൻ വിമാനങ്ങൾക്കും വിമാന കമ്പനികൾക്കും പരസ്പര വ്യോമാതിർത്തി അടച്ചുകൊണ്ട് ഇന്ത്യ പ്രതികരിച്ചു. ടൈറ്റ് ഫോർ ടാറ്റ് നിയന്ത്രണങ്ങൾ ആദ്യം മെയ് 23-ന് നീട്ടി. ഏപ്രിൽ 23-ന് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചത്. ഇതുമൂലം 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാന് 4.10 ബില്യൺ പാകിസ്ഥാൻ രൂപയുടെ നഷ്ടം സംഭവിച്ചതായി പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിൽ പങ്കുവച്ച കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം ഇന്ത്യൻ വിമാന കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ളതോ പാട്ടത്തിനെടുത്തതോ ആയ ഇന്ത്യൻ വിമാനങ്ങളുടെ വ്യോമാതിർത്തി അടച്ചുപൂട്ടിയതിനു ശേഷമാണ് 2025 ഏപ്രിൽ 24-നും ജൂൺ 30-നും ഇടയിൽ നഷ്ടങ്ങൾ സംഭവിച്ചത്. ഏകദേശം 100-150 ഇന്ത്യൻ വിമാനങ്ങളെ ഈ നീക്കം ബാധിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നിരുന്നാലും നഷ്ടങ്ങൾക്കിടയിലും പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിയുടെ മൊത്തത്തിലുള്ള വരുമാനം 2019-ൽ 5,08,000 ആയിരുന്നത് 2025-ൽ 7,60,000-മായി വർദ്ധിച്ചു. വ്യോമാതിർത്തി നിയന്ത്രണങ്ങൾ ഫെഡറൽ സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്നതാണെന്ന് പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ പരമാധികാരവും ദേശീയ പ്രതിരോധവും സാമ്പത്തിക പരിഗണനകൾ മുൻഗണന നൽകുന്നു. അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾ കാരണം 2019-ൽ വ്യോമാതിർത്തി അടച്ചതിനു ശേഷം പാകിസ്ഥാൻ $54 ബില്യൺ നഷ്ടം നേരിട്ടു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തി ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് അവസാന ആഴ്ച വരെ അടച്ചിടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. സമാനമായ ഒരു നീക്കത്തിൽ ഇന്ത്യൻ വ്യോമാതിർത്തിയും അടച്ചുപൂട്ടൽ തുടരും. പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കുമ്പോൾ ഒരു വിലയും അമിതമാകരുത് എന്ന് ഇന്ത്യൻ മന്ത്രാലയം വ്യക്തമാക്കി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും 26 സാധാരണക്കാരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. അതിനുള്ള മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ തരം താഴ്ത്തുകയും സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുകയും വ്യാപാര നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചുപൂട്ടി. ഇതിപ്പോൾ രാജ്യത്തിന് കോടിക്കണക്കിന് നഷ്ടമുണ്ടാക്കി. അതേസമയം കാർഗിൽ യുദ്ധത്തിന് ശേഷം 2003-ൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചെങ്കിലും അതിർത്തിയിലെ പാകിസ്ഥാൻ ഭാഗത്തു നിന്നും പതിവായി അതിർത്തി കടന്നുള്ള വെടിനിർത്തൽ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2009 മുതൽ ഈ ലംഘനങ്ങളിൽ വർധനവുണ്ടായിട്ടുമുണ്ട്. ഇരുവശത്തുമുള്ള സുരക്ഷാ സൈനികരെയും സാധാരണക്കാരെയും ഇത് കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
ഇന്ത്യയിലെ ഭരണമാറ്റത്തോടെ നിയമലംഘനങ്ങളോട് വ്യത്യസ്തമായ ഒരു സമീപനം സ്വീകരിച്ചു. പുതിയ സർക്കാരിന്റെ കടുത്ത നയത്തോടെ പ്രകോപനമില്ലാതെ നടന്ന വെടിവയ്പ്പിന് വൻതോതിലുള്ള തിരിച്ചടിയുണ്ടായി. അങ്ങനെ നിരാശയിൽ നിന്ന് നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തു നിന്നുള്ള തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് വളരെ കാലമായി പതിവാണ്. എന്നിരുന്നാലും എല്ലാ മുൻകൈകളും സ്വീകരിച്ചിട്ടും ചർച്ചകളിൽ ഇപ്പോഴും തകർച്ച ഉണ്ടാകാറുണ്ട്. അതിനാൽ സമാധാനപരമായ ബന്ധം വികസിപ്പിക്കുന്നതിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് ആണവ രാഷ്ട്രങ്ങളായതിനാൽ ഏത് സംഘർഷവും ഉപഭൂഖണ്ഡത്തിന്റെയും മുഴുവൻ ഗ്രഹത്തിന്റെയും നിലനിൽപ്പിനെ തന്നെ ചോദ്യചിഹ്നത്തിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് അതിർത്തി എല്ലായ്പ്പോഴും സജീവമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലെന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.